ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാറ് മറയ്ക്കലല്ല, മുഖം മറയ്ക്കലല്ല, മുസ്ലിം പെണ്ണുങ്ങളെ അടിമകളാക്കാൻ അത് മുസ്ലിം പുരുഷന്മാരുടെ മൗലിക അവകാശം. ഇത് സ്ഥാപിച്ചു കിട്ടാനുള്ള ശ്രമമാണ് ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും നടക്കുന്നത്. ഹിജാബ് വിഷയം അതിൻ്റെ ഒരു ഒരു ഘട്ടം മാത്രം. അത് ആദ്യഘട്ടമല്ല, പല ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണിത്. കേരളത്തെ റാഡിക്കൽ ഇസ്ലാമിൽ നിന്ന് രക്ഷിച്ചില്ലെങ്കിൽ, പൊളിറ്റിക്കൽ ഇസ്ലാമിൽ നിന്ന് രക്ഷിച്ചില്ലെങ്കിൽ കേരളത്തിൽ മനുഷ്യർ പരസ്പരം വെട്ടിക്കൊല്ലാൻ, ആ വെട്ടിക്കൊല്ലുന്ന ദിവസങ്ങൾ വരാൻ ഇനി ഇങ്ങനെ ദിവസങ്ങൾ ഇനി വരാനില്ല. അതുപോലത്തെ ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ഇസ്ലാമിലെ സ്ത്രീകളെ, മുസ്ലിം സ്ത്രീകളെ, നിങ്ങളാണ് ഉണരേണ്ട ഉണരേണ്ടത്. നിങ്ങളെ പുരുഷന്മാരുടെ, ആണുങ്ങളുടെ അടിമകളാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഹിജാബ് അതിൻ്റെ ഒരു നാന്ദി മാത്രം. ഇസ്രായേല് ഹമാസ് വെടിനിർത്തൽ വന്നു കഴിഞ്ഞ് പിന്നാലെ പാലസ്തീനായിൽ ഹമാസും ഗസ എന്ന് പറയുന്ന സ്ഥലത്തെ മറ്റ് മുസ്ലിം ഗ്രൂപ്പുകളുമായി വെടിവെപ്പുണ്ടായി. ശനി ഞായർ മാത്രം ദിവസങ്ങളിൽ ഹമാസിലെ ഒമ്പത് പേരുൾപ്പെടെ മുപ്പത്തേഴ് പേരോ നാൽപ്പത്തേഴ് പേരോ മറ്റോ മരിച്ചു വീണു. അങ്ങനെയാണ് അൽ ജസീറ ചാനൽ പുറത്തുവിട്ട വാർത്തയിലുള്ളത്. ഗസ എന്ന് പറയുന്ന സ്ഥലത്തെ ദൊഖ്മഷ് ഗ്രൂപ്പും ഹമാസും തമ്മിലുള്ള ശത്രുതയ്ക്ക് ദീർഘനാളത്തെ ചരിത്രമുണ്ട്. അവിടെ പലപ്പോഴും ഈ പാലസ്തീനിയൻ അതോറിറ്റി ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഹമാസിന് അനുകൂലമായിട്ടാണ്, അതായത് ഗസയിലെ മുസ്ലിംസിനെ കൊന്നൊടുക്കുന്ന ഹമാസിന് അനുകൂലമായിട്ടാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികളൊക്കെ പ്രകടനം നയിച്ചത്, സമരം നടത്തിയത്, സമ്മേളനം നടത്തിയത്. മുസ്ലിംസിനെ കൊല്ലാൻ മുസ്ലിംസ്, അതാണ് ഹമാസ്. എന്നിട്ട് ഹമാസിന് അനുകൂലമായിട്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ മുസ്ലിം സഹോദരന്മാർ, അവരുടെ തന്നെ സഹോദരന്മാർ കൊല്ലപ്പെടുന്നു. അതിന് അനുകൂലമായിട്ട്, ഈ കൊല്ല കൊല്ലുന്നവർക്ക് അനുകൂലമായിട്ട് മുദ്രാവാക്യവും പ്രകടനവും സമരവും സമ്മേളനവും. ഇപ്പൊ ഈ ഹമാസ് മുസ്ലിംസിനെ കൊല്ലുമ്പോൾ ഈ ഇടത് വലത് മുന്നണികൾ എവിടെ പോയി? അവരാരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ആർക്കാണ് പിന്തുണ കൊടുക്കുന്നത്? അത് വേണ്ടി വന്നില്ല. അപ്പോഴേക്കും ഇടത് മുന്നണി സർക്കാർ ഒരു പ്രശ്നമുണ്ടാക്കിയെടുത്തു, എസ് ഡി പി ഐ എന്ന് പറഞ്ഞ സംഘടന ഉപയോഗിച്ച് ഹിജാബ് വിഷയം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വരുന്നു, പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പം മുസ്ലിം വോട്ടർമാരെ ധ്രുവീകരണമാണ് ലക്ഷ്യമെന്ന് പറയുന്നു. ഉടനെയുള്ള ലക്ഷ്യം അതായിരിക്കാം, പക്ഷേ അതല്ല ദീർഘകാല ലക്ഷ്യം. ദീർഘകാല ലക്ഷ്യം മറ്റൊന്നാണ്. ഈ മതമൗലികവാദവും മത തീവ്രവാദവും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പാക്കേണ്ടി വരുമെന്ന അർത്ഥത്തിൽ മതേതരത്വത്തിന്റെ മൊത്തക്കച്ചവടക്കാരായ നിരീശ്വര കമ്മ്യൂണിസ്റ്റ് മന്ത്രി ശിവൻകുട്ടി പ്രസ്താവന ഇറക്കിയത്, ആ ഇറക്കിയതും സർക്കാരിനെ വെല്ലുവിളിക്കേണ്ട ക്രിസ്ത്യാനികൾ നടത്തുന്ന സ്കൂളുകൾ എന്ന് ആ മന്ത്രി പറഞ്ഞു വെച്ചതും എല്ലാം നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഇത് ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഞങ്ങൾക്ക് പിന്തുണയുമായി വന്നിരിക്കുന്നുവെന്ന് ഇപ്പോൾ സമസ്തയും മറ്റുള്ളവരൊക്കെ ഇതാ പരസ്യമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. നാടിനെ ഭീകര പ്രസ്ഥാനങ്ങൾക്ക് അടിയറവ് വെച്ച് അധികാരത്തിന് അപ്പകഷ്ണ അപ്പകഷ്ണങ്ങള് കുറച്ച് നാളത്തേക്ക് തിന്നാൻ വേണ്ടി ഇടതും വലതും വായ ഇങ്ങനെ വാലാട്ടി നിൽക്കുകയാണ്. പ്രായപൂർത്തിയായതിനു ശേഷം സ്വയം തിരഞ്ഞെടുക്കുന്ന പവിത്ര വസ്ത്രം, കന്യാസ്ത്രീകളുടെ തിരുവസ്ത്രം, ആ തിരുവസ്ത്രത്തെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ, തിരിച്ചറിവ് വരുന്നതിന് മുമ്പേ അടിച്ചേൽപ്പിക്കുന്ന ഹിജാബ് എന്ന് തുടങ്ങിയ വസ്ത്രത്തോട്, ശിരോവസ്ത്രത്തോട് തുലനം ചെയ്ത മന്ത്രി, അദ്ദേഹത്തിന് വിദ്യയും വിവരവും ഇല്ലെന്നൊന്നും കരുതാൻ കഴിയില്ല. മറിച്ച് അതൊരു നിഗൂഢ അജണ്ടയുടെ ഭാഗമാണ്. അങ്ങനെ മന്ത്രി ചെയ്തപ്പോഴ് ഈ പള്ളുത്തറിലെ പ്രിൻസിപ്പലായിരുന്ന സിസ്റ്റർ, അവരും ഒരു സ്ത്രീയല്ലേ? അവർക്കുമില്ലേ അന്തസ്സും ബഹുമാനവും? അവർക്ക് അവകാശങ്ങളില്ലേ? സ്ത്രീത്വത്തെ അവമാനിക്കാൻ മന്ത്രിക്ക് ആരാണ് അധികാരം കൊടുത്തത്? നവോത്ഥാനത്തിന്റെ വക്താക്കളാണ് അത്രേ ഇവര്. എന്ത് നവോത്ഥാനം? ഇതുപോലെ സ്ത്രീകളെ അവമാനിക്കുന്നതാണോ നവോത്ഥാനം? കമ്മ്യൂണിസ്റ്റ് നവോത്ഥാനം അല്ല, അത് അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവർക്കെല്ലാം അവർക്ക് സ്വകാര്യ വസ്തുക്കളില്ല, സ്വകാര്യ വ്യക്തികളില്ല, എല്ലാം പൊതുമുതലാണ്. സ്ത്രീ ശാക്തീകരണത്തിന്റെ വക്താക്കൾ എന്ന് പറയുന്നവർ സ്ത്രീയെ ഭീഷണിപ്പെടുത്തുന്നു. സർക്കാരിന്റെ ഭരണകൂട ഭീകരത എന്ന് പറയാവുന്ന തരത്തിലാണ് അവ ഈ സംഗതികൾ പോകുന്നത്. അതിലൂടെ മനുഷ്യ മനസാക്ഷി മുഴുവൻ ആഴത്തിൽ മുറിവേൽപ്പിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി ചെയ്തത്. മതസൗഹാർദ്ദത്തിന് മുൻകൈയെടുക്കേണ്ട മന്ത്രി തന്നെ മതസ്പർദ്ധ ആളി കത്തിക്കുകയായിരുന്നു. അപ്പം ഇനി എന്താണൊരു പോംവഴി? മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ക്രിസ്ത്യാനികൾ അഭയം തേടണോ? അത് ശാശ്വത പരിഹാരമാണോ? അവർക്ക് സനാതന ധർമ്മമാണ് അജണ്ട. എല്ലാ മനുഷ്യരും തുല്യരല്ല, തുല്യ അന്തസ്സുള്ളവരല്ല, തുല്യ അന്തസ്സുള്ള ഉള്ളവരല്ല. അവർക്കവിടെ വർണ്ണവ്യവസ്ഥയുണ്ട്. ആ വർണ്ണവ്യവസ്ഥ ഇന്ത്യയിൽ നടപ്പാക്കണമെന്നാണ് അവരുടെ അജണ്ട. അപ്പോൾ നമുക്കെന്താണ് ചോയ്സ്? ക്രിസ്ത്യാനികൾക്ക് എന്താണ് ചോയ്സ്?
അത് വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം, എല്ലാവരും ചിന്തിക്കണം. കാരണം എത്ര വർഷമെന്നിനി എണ്ണിയാൽ മതി, അല്ലെങ്കിൽ എത്ര മാസങ്ങൾ എണ്ണിയാൽ മതി കേരളത്തിൽ നമ്മൾ പരസ്പരം വെട്ടിക്കൊല്ലുന്ന ഒരവസ്ഥയുണ്ടാകാൻ. കേരളത്തിലും ഇന്ത്യയിലും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ദീർഘകാല ലക്ഷ്യം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ വർഗീസ് വള്ളിക്കാട്ടച്ചൻ പലപ്പോഴും പലതരത്തിലത് എഴുതി നമ്മൾ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് പലർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ ഒരു സംഗതി കുറച്ച് ഭാഗങ്ങൾ വായിക്കുകയാണ്. ചിലത് ഞാൻ എന്റേതായിട്ടുള്ളതൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട് താനും. അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: ഭക്ഷണം ഹലാലായാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചിരുന്നു. മുസ്ലിമിന് ഭക്ഷണം ഹലാലായാൽ മറ്റുള്ളവർക്ക് എന്ത് എന്ന നിരുപദ്രവ യുക്തിയിൽ കടന്നു വന്നതാണ് ഈ ഹലാൽ ഭക്ഷണം. ഇപ്പോൾ ഹലാൽ കടന്നു കയറാത്ത ഏതെങ്കിലും ബിസിനസ് കേരളത്തിലുണ്ടോ? ആരുടെയൊക്കെ ബിസിനസ്സാണ് ഹലാലിന്റെ കടന്നു വരവിൽ നഷ്ടത്തിലായത്? ആരുടെയൊക്കെ വിവിധ തൊഴിൽ ആരൊക്കെയാണ് വിവിധ തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്തായത്? അതുകൊണ്ട് ഇങ്ങനെ ഹലാൽ എന്താ കുഴപ്പം, ഇങ്ങനെയുള്ള നിരുപദ്രവ ചോദ്യങ്ങൾ ചോദിച്ച് കടന്നു കയറുന്നവ അത്ര നിരുപദ്രവമല്ല. എല്ലാം ഉപദ്രവമാണ്, കെണികളാണ്, അജണ്ടകളാണ്. കേരളത്തിന്റെ പൊതുവിടങ്ങളിലെ ഭക്ഷണത്തിൽ തുടങ്ങിയ ഇസ്ലാമിക വൽക്കരണം എന്ന പ്രക്രിയ വിദ്യാഭ്യാസ മേഖലയിൽ കടന്നു കയറുന്നതിന്റെ കേളികൊട്ടാണ് ഇപ്പോൾ നടക്കുന്ന ഈ ഹിജാബ്. ഇസ്ലാമിക വൽക്കരണ പ്രക്രിയയുടെ തുടക്കമെന്നാണ് നമുക്ക് കരുതാൻ കഴിയില്ല. തുടക്കമല്ല, പകുതിയിലേറെ വഴി പിന്നിട്ടിരിക്കുന്നു. ഒരുപക്ഷെ അവരുടെ ലക്ഷ്യം കണ്ട എത്താൻ ഏതാണ്ട് തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ ഗൗരവത്തോടെ കാണണം. ഇത് ഒരു ഒരു കുട്ടിക്ക് അവരുടെ മതത്തിന്റെ ഒരു വസ്ത്രം ധരിക്കാനായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് ചുരുങ്ങരുത്. കാരണം ഇവിടെ ഒരു ഹിഡൻ അജണ്ടയുണ്ട്, നിഗൂഢമായ അജണ്ടയുണ്ട്. ഈ സ്കൂളിലെ നിയമാവലിയെല്ലാം വായിച്ചു നോക്കി യൂണിഫോം അംഗീകരിച്ച് കഴിഞ്ഞ ജൂൺ മാസത്തിൽ അഡ്മിഷൻ എടുത്ത ആ കുട്ടിയും ആ കുട്ടിയുടെ പിതാക്കന്മാരും ആ മാതാപിതാക്കളൊക്കെ നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് ഇത് ധരിക്കണമെന്നും പറഞ്ഞ് വരുമ്പോൾ അത് അത്ര നിഷ്കളങ്കമാണോ? നിരുപദ്രവമാണോ? അത് മതത്തോടുള്ള ബഹുമാനമാണോ? അല്ല, അല്ല. അതിനകത്തൊരു ഹിഡൻ അജണ്ടയുണ്ട്. ഇപ്പൊ അവർ പറയുന്നത് ഹിജാബ് ഒരു മുസ്ലിം പെൺകുട്ടിയുടെ ചോയ്സ് ആണെന്നാണ്. അങ്ങനെ ചോയ്സ് ഉണ്ടോ അവർക്ക്? ഈ ഹിജാബ് ഊരണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടി പെൺകുട്ടികൾക്കോ സ്ത്രീകൾക്കോ അതിനുള്ള ചോയ്സ് ഇസ്ലാം കൊടുക്കുമോ? വാസ്തവത്തിൽ ഇസ്ലാമിലെ സ്ത്രീകളാണ് ഈ രംഗത്ത് വിപ്ലവമായി രംഗത്ത് വരേണ്ടത്. ഇല്ലെങ്കിൽ ഇന്ന് സ്കൂളിൽ ഹിജാബ് വേണമെന്ന് വാദിക്കുന്നവർ നാളെ മുസ്ലിം പെൺകുട്ടികളെ സ്കൂളിലേക്ക് അയക്കില്ല.
മുസ്ലിം പെൺകുട്ടികൾക്ക് പഠിക്കാൻ പറ്റാതെ വരും. ഇപ്പൊ നിങ്ങൾ ഹിജാബ് വേണമെന്ന് പറയുന്നു, അതും ക്രിസ്ത്യൻ സ്കൂളിലും ഹിന്ദു സ്കൂളിലും പോകുമ്പോൾ അത് അനുവദിക്കുന്ന സ്കൂളുകളുണ്ട്, അവിടെ പോയിക്കോളൂ. അത് അനുവദിക്കാത്ത സ്കൂളിൽ പോയിട്ട് വേണമെന്ന് പറയുന്നു. നാളെ നിങ്ങൾക്ക് സ്കൂളിൽ പോകാനും പോലും പറ്റില്ല ഈ ഹിജാബ് ഇട്ടുകൊണ്ട് പോയാൽ. അത് ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ മൂലമല്ല, മറിച്ച് നിങ്ങളുടെ ആളുകൾ, നിങ്ങളുടെ നിങ്ങൾ പെൺകുട്ടികൾ പഠിക്കണ്ടെന്ന് പറയും. താലിബാൻ നടക്കുന്നത് ഇല്ലേ? അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ അതാണ് ചെയ്യുന്നത്. മറ്റു പലയിടത്തും അങ്ങനെ ചെയ്യുന്നു. താലിബാനിസമാണ് കേരളത്തിൽ നടക്കുന്നത്. അതിന് കുടപിടിക്കാനായിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി. എങ്ങനെയുണ്ട് താലിബാനിസം കേരളത്തിൽ കൊണ്ടുവരാൻ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ? അതിനാൽ ഇസ്ലാമിലെ സ്ത്രീകളെ, പെണ്ണുങ്ങളെ, പെൺകുട്ടികളെ, നിങ്ങളാണ് ഇതിനെതിരെ രംഗത്ത് വരേണ്ടത്. ഒന്നാമതായി ഓർക്കേണ്ടത്, ഈ ഇസ്ലാം മതത്തിന്റെ ഏറ്റവും സത്താപരമായ ഒരു ഘടകമല്ല ഹിജാബ്, ഒരു എസൻഷ്യൽ റിലീജിയസ് ചിഹ്നമല്ല. അത് പുരുഷ മേധാവിത്വം സ്ത്രീകളെ വസ്തുവായി കച്ചവട ചരക്കായി തുച്ഛീകരിക്കുന്ന ഒരു ലക്ഷണമാണ്. സ്ത്രീകളുടെ മേൽ ഹിജാബ് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണിത്. ഹിജാബ് വേണമെന്ന് പറഞ്ഞ് സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകളുടെ മേൽ ഹിജാബ് അടിച്ചേൽപ്പിക്കാനാണ് റാഡിക്കൽ ഇസ്ലാം ശ്രമിക്കുന്നത്. സ്ത്രീ വിരുദ്ധത വെച്ചു പുലർത്തുന്ന Samastha, S D P I, Popular Front തുടങ്ങിയവർ മുഴുവൻ റാഡിക്കൽ ഇസ്ലാമിന്റെ അജണ്ട നടപ്പാക്കുകയാണ്. ആ കെണിയില് സാക്ഷാൽ മുസ്ലിങ്ങൾ വീണു പോകരുത്. ഹിജാബ് മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന ഒരു പരിപാടിയായിട്ട് മനസ്സിലാക്കണം, അല്ലാതെ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ അല്ല അതിനെതിരെ. ഞാൻ ആവർത്തിക്കുക, ഇന്ന് ഹിജാബ് വേണമെന്ന് പറഞ്ഞു, ഹിജാബ് നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. നാളെ നിങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാതെ വരും. അത് ഇപ്പം മുളയിലെ നുള്ളിയാൽ, ഇപ്പം മുളയിലെ നുള്ളിയാൽ മുസ്ലിം സ്ത്രീകൾക്ക് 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 സ്വാതന്ത്ര്യമുണ്ടാകും, സമത്വമുണ്ടാകും, അന്തസ്സോടെയും ബഹുമാനത്തും ജീവിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങളുടെ പുരുഷന്മാരുടെ അടിമകളായി നിങ്ങൾ മാറും. നിങ്ങളുടെ പുരുഷന്മാർ നിങ്ങളെ സ്നേഹിക്കുകയല്ല, നിങ്ങൾ വസ്തുവായി തുച്ഛീകരിക്കുകയാണ്. ഈ പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയം അതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല. ഇവ എത്രയോ സംഭവങ്ങളായി. പുൽക്കൂട് തകർക്കുക, ലവ് ജിഹാദ്, പാലാ ബിഷപ്പിനെതിരെയുള്ള ആക്രമണം, കൈവെട്ടല്, നിസ്കാരമുറി സമരം, സ്കോളർഷിപ്പ് തട്ടിയെടുക്കല്, മുനമ്പം വഖഫ്, കളമശ്ശേരി മഠം കയ്യേറല്, ഹലാല് ഭക്ഷണ വിവാദം, ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ്. എത്ര എണ്ണം കഴിഞ്ഞു? ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ഞമ്മന്റെ ആളുകൾക്ക് പ്രശ്നമാണത്രേ. മകനും മകൾക്കും തുല്യാവകാശം ഞമ്മന്റെ ആളുകൾക്ക് പ്രശ്നമാണത്രേ. യൂണിഫോം സിവിൽ കോഡ് ഞമ്മന്റെ ആളുകൾക്ക് പ്രശ്നമാണത്രേ. വന്ദേ മാതരം ചൊല്ലുന്നത് ഞമ്മന്റെ ആളുകൾക്ക് പ്രശ്നമാണത്രേ. വെള്ളിയാഴ്ച പരീക്ഷ വെച്ചാൽ ഞമ്മന്റെ ആളുകൾക്ക് പ്രശ്നമാണത്രേ. നിങ്ങൾ മാത്രമാണോ ഇവിടെയുള്ളത്? നിങ്ങളുടെ അവകാശങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഹനിക്കാൻ പാടില്ല എന്നുള്ള സാമാന്യ തത്വം വേണ്ടേ?
ഈ ഹിജാബും ബുർഖയൊക്കെ ധരിച്ച് നിങ്ങളുടെ പള്ളികളിൽ അവരനുവദിക്കുമോ? എന്തേ സ്കൂളിൽ, ക്രിസ്ത്യൻ സ്കൂളിലും ഹിന്ദു സ്കൂളിലും മാത്രം? ഇനി വോട്ട് ചെയ്യാൻ പോകുമ്പോഴും പോകുമ്പോഴും ഹിജാബ് മാത്രമല്ല നിഖാബും വേണം, മുഖം മറയ്ക്കുന്ന, മൊത്തം മറയ്ക്കുന്ന, ശരീരം മുഴുവൻ മറയ്ക്കുന്ന ബുർക്കയും വേണം. അത് മൗലിക അവകാശമാണ്, ഭരണഘടന അവകാശമാണെന്നൊക്കെ പറയുമോ? ഹലാൽ ഭക്ഷണവും നോമ്പ് തുറയും എല്ലാ സ്കൂളിലും വേണമെന്ന് വാദിക്കുമോ? ജിഹാദ് ചെയ്ത് ഷഹീദാകാൻ സ്കൂളിൽ പരിശീലനം വേണമെന്ന് വാദിക്കുമോ? നവകേരളത്തില് ഹമാസുകളെ സൃഷ്ടിച്ചെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് എന്താണ് ഇത്ര ധൃതി? എന്നിട്ട് വേണോ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും തുടച്ചു നീക്കാൻ? അതിന് കുട പിടിക്കുകയാണോ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ? വള്ളിക്കാട്ടച്ചന്റെ വാക്കുകൾ ഞാൻ ഒന്നുകൂടി എടുക്കുകയാണ്. നമ്പൂതിരിമാര് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പാലിച്ചിരുന്ന അയിത്തം എന്ന ആചാരം ഭരണഘടന വന്നതോടെ കുറ്റമ കുറ്റമായി ഇല്ലാതായി. ഹലാൽ എന്ന പേരിൽ സമൂഹത്തിൽ നടപ്പാക്കിയ നടപ്പാക്കിയ അയിത്തമോ, ഇപ്പൊ ഹിജാബ് എന്നതിന്റെ പേരിൽ നടപ്പാക്കുന്ന അയിത്തമോ വേർതിരിവല്ലേ? ഒരുതരം തൊട്ടുകൂടായ്മയില്ലേ അതിനകത്ത്? ഭക്ഷണം ഹലാലാകണമെങ്കിൽ ആര് മൃഗത്തെ കൊല്ലണം, ആര് പാകം ചെയ്യണം, ആ ഭക്ഷണശാലയിൽ പാടില്ലാത്ത എന്തെല്ലാം എന്നെല്ലാം നിശ്ചയിക്കപ്പെട്ടിട്ടില്ലേ? ആ രംഗങ്ങൾ തൊഴിൽ ചെയ്തിരുന്നവരെ ഉൾപ്പെടെ അനേകം പേരെ ഒഴിവാക്കപ്പെട്ടില്ലേ? ഈ ഒഴിവാക്കലിന്റെ പേരാണ് അയിത്തം. ഈ വേർതിരിവും വിവേചനത്തിന്റെയും വേർതിരിവിന്റെയും പേരാണ് അയിത്തം. അതില്ലാതിരിക്കാനാണ് യൂണിഫോം കൊണ്ടുവന്നത്. അവർണൻ പാകം ചെയ്ത ഇല്ലേ, പാകം ചെയ്തത് സവർണനെ നിഷിദ്ധമാക്കുന്നത് മാത്രമാണോ അയിത്തം? ഇതും അയിത്തമല്ലേ ഈ ഹിജാബും ഹലാലും? ഭക്ഷണത്തിൽ തുടങ്ങിയ ഹലാൽ ഒഴിവാക്കൽ ഇന്ന് ബിസിനസ് രംഗം പൂർണ്ണമായി പൂർണ്ണമായും കീഴടക്കി കീഴടക്കപ്പെട്ട് കഴിഞ്ഞില്ലേ? അപ്പോൾ ആവർത്തിക്കുകയാണ്, ഈ ഒഴിവാക്കലുടെയും വിഭാഗിതരുടെയും പുതിയ രാഷ്ട്രീയം കേരളത്തിൽ വീരു വേരുറപ്പിക്കുന്നതിന്റെ ലക്ഷ്യമെന്ത്? അതിനെ കുടപിടിക്കുന്നത് ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയത് എന്തുകൊണ്ട്? സ്കൂളിൽ ഗണ ഇല്ലേ ഗണപതി പൂജ്യം പാടില്ല, മതചിഹ്നങ്ങളൊന്നും പാടില്ല പ്രഖ്യാപിച്ച് നേരം ഇരുട്ട് വിളിക്കുന്നതിന് മുൻപേ അഭിപ്രായം മാറ്റിയിട്ട് ഇങ്ങനെ പ്രവർത്തിക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് എങ്ങനെ കഴിയും? ഈ ഹിജാബും ഹലാലും ഒക്കെ സാമ്രാജ്യത്വവാദത്തിന്റെ യുക്തി തന്നെയാണ്, അത് തന്നെയാണ് ഇവിടെ നടപ്പാക്കുന്നത്. പുരുഷ മേൽക്കോയ്മയുടെ നോട്ടത്തിന് മുൻപിൽ മാറുമറയ്ക്കൽ എന്ന അവകാശ സമരം നടന്ന നാടാണിത്. അവിടെയാണ് സ്വന്തം മുഖം മറയ്ക്കാനുള്ള, അതും സ്ത്രീകളുടെ മാത്രം മുഖം മറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടി പുരുഷന്മാർ ഇറങ്ങിത്തിരിക്കുന്നു. പുരുഷന്മാർ തീരുമാനിക്കുന്നു സ്ത്രീകളുടെ കാര്യം. പുരുഷന്റെ വസ്തുവാണത്രേ സ്ത്രീ, അവൾക്ക് എന്തിന് മുഖം, വസ്തുവിനെന്തിന് മുഖം? പുരുഷന്മാർ മാത്രം ഭരിക്കുന്ന ഒരു സമുദായം ഈ ഏതാനും പേരുടെ പുരുഷ മേധാവിത്വത്തിന് വഴങ്ങിക്കൊടുക്കുന്നു. ഇപ്പോൾ പൊതുസമൂഹവും അത് അംഗീകരിക്കണമത്രേ, അത് ഭരണഘടന നൽകുന്ന അവകാശമാണത്രേ.
അതിന് കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഇല്ലേ, ആ അത് പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. വിഭാഗീയത മാറ്റാനുള്ള ശ്രമത്തിൽ അവർണർക്ക് വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി സമരം ചെയ്ത നാടാണിത്. വിവേചനം മാറ്റാനുള്ള ശ്രമത്തിൽ കീഴാളർക്ക് ക്ഷേത്രപ്രവേശനം കിട്ടാൻ വേണ്ടി സമരം ചെയ്ത നാടാണിത്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നടത്തുന്ന വിദ്യാലയങ്ങളിൽ വിഭാഗീയതയും ലിംഗവിവേചനം സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടി പെൺകുട്ടികളെ തലയും മുഖവും മാറും മറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടി പടവെട്ടാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. തലയും മുഖം മാറും എല്ലാം മറയ്ക്കണം. സ്ത്രീ ഒരു വസ്തുവായി പോയാൽ മതി, വ്യക്തിയായി പോകണ്ട, ഒരാളായി പോകണ്ട. നിസ്കാരമുറി അനുവദിച്ച് കിട്ടാൻ പ്രാർത്ഥിക്കാനുള്ള മോഹം കൊണ്ടാണോ? അല്ലല്ലോ. ജിഹാദിൽ ഏർപ്പെട്ടിരിക്കുന്ന മുജാഹിദുകൾ അഥവാ ദൈവത്തിന്റെ പോരാളികൾ എന്നാണ് ഇപ്രകാരം വിഭാഗീയതയ്ക്ക് വേണ്ടി, ലിംഗവിവേചനത്തിന് വേണ്ടി സമരവും പിന്നെ യുദ്ധവും ചെയ്യുന്നവർ, ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്നവർ സ്വയം അഭിമാനം കൊള്ളുന്നത്. എന്ന് വെച്ചാൽ റാഡിക്കൽ ഇസ്ലാമിക വൽക്കരണം തന്നെ. അതിലൊന്നാം ഘട്ടമായിരുന്നു വ്യക്തികളെ റാഡിക്കലൈസ് ചെയ്യുക. അത് സംഭവിച്ചു കഴിഞ്ഞു. സമസ്തയും എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും. പിന്നെ സമുദായത്തെ റാഡിക്കലൈസ് ചെയ്യുക. മുസ്ലിം ലീഗ് അതിൽ കെണിയായിട്ട് വീണു. അവരും റാഡിക്കലായി പോയി. കാരണം അവരുടെ യുവാക്കളൊക്കെ റാഡിക്കലായി പോയി. തീവ്രവാദം അതും പിന്നിട്ടു. ഇനി റാഡിക്കൽ ഇസ്ലാമിനുള്ള, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിനുള്ള അംഗീകാരം പൊതുസമൂഹം, പൗരസമൂഹം കൊടുക്കണത്ര, അംഗീകാരം കൊടുക്കണം അത്രേ. അതിനു വേണ്ടിയുള്ള ശ്രമമാണ് പള്ളുരുത്തിയിൽ ചെയ്തത്, മറ്റിടങ്ങളിൽ സംഭവിക്കുന്നത്. അപ്പൊ ഈ നിസ്കാരമുറിയും ഹലാലും ഹിജാബും ഒക്കെ ഈ റാഡിക്കൽ ഇസ്ലാമിനെ അംഗീകരിച്ച് കിട്ടാൻ, പൊതുസമൂഹം അംഗീകരിച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. സമൂഹത്തിൽ സംഘർഷം സൃഷ്ടിക്കുക, എന്നിട്ട് രണ്ട് പക്ഷമാക്കുക. ഇപ്പൊ ഈ ഹിജാബിന്റെ പേരിൽ സമൂഹം പല തട്ടുകളായില്ലേ, അതവരുടെ അജണ്ടയാണ്. അവർ വിജയിച്ചു കഴിഞ്ഞു. അതിനെതിരെയാണ് നമ്മൾ നിലകൊള്ളേണ്ടത്. നമുക്കറിയാം ഇങ്ങനെ റാഡിക്കലൈസേഷൻ വന്ന രാജ്യങ്ങളുടെ സ്ഥിതി എന്താണ്. വീണ് കിടക്കുന്നവന് ദുരിതാവസ്ഥ നോക്കുക. അത് കണ്ടിട്ടും വീഴ്ച ആസന്നമായവൻ പടുകുഴിയിലേക്ക് ഓടി വന്ന് ചാടുന്ന കാഴ്ചയാണ് ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത്. ഈ റാഡിക്കലൈസേഷൻ പൂർണ്ണമായി കഴിഞ്ഞാൽ, ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു, പൂർണ്ണമായി കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഗത്സ എന്ന് പറഞ്ഞില്ലേ, ഹമാസും ഇസ്ലാമിക് ഇസ്ലാമിസ്റ്റ് മറ്റു ഗ്രൂപ്പുകളും തമ്മിലുള്ള യുദ്ധം, അത് കേരളത്തിൽ നടക്കും. അപ്പൊ അവിടെ മുസ്ലിംസ് പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വെട്ടിക്കൊല്ലും. അതിനിടയിൽപ്പെട്ട് ഉള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മരിക്കുകയും ചെയ്യും. പരസ്പരം കൊല്ലുന്ന ഒരു സംസ്കാരം, അത് വേണോ വേണ്ടെന്ന് ഇപ്പൊ തീരുമാനിക്കണം. എന്നിട്ട് വേണം ഹമാസിന് ജയ് വിളിക്കാനും ഹിജാബിന് പിന്തുണ കൊടുക്കാനും മന്ത്രിമാരടക്കമുള്ളവരെ ഇറങ്ങിത്തിരിക്കാൻ. പക്ഷെ ഒരു കാര്യം ഓർക്കുക, അന്ന് ഈ ഹമാസിന് വേണ്ടി ജയ് വിളിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ പോലും ഉണ്ടാകില്ല കേരളത്തിൽ.
അതുകൊണ്ട് പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന വിദ്യാഭ്യാസ നവോത്ഥാനം തുടങ്ങിയത് ക്രിസ്ത്യാനികളാണ്. നവോത്ഥാനത്തിന്റെ പതാക ഏന്തിയവര് ക്രിസ്ത്യാനികളാണ്. ഇപ്പോൾ വീണ്ടും ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിന് പതാക ഏന്താൻ ക്രിസ്ത്യാനികൾ ഇറങ്ങിത്തിരിക്കണം. വിദ്യാഭ്യാസം സാമൂഹിക മാറ്റത്തിന് എന്ന മുദ്രാവാക്യം ചാവറയച്ചൻ ഇറങ്ങിത്തിരിച്ചു. മതം, ജാതി, വർണ്ണം, ലിംഗം ഒന്നും നോക്കാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം. ക്രിസ്ത്യൻ മിഷണറിമാരാണ് ചെയ്തത്, കത്തോലിക്കരാണത് ചെയ്തത്, ചാവറയച്ചൻ, രൂപതകള്, കന്യാസ്ത്രീമാര് അവരാണത് ചെയ്തത്. കേരളത്തിലും ഇന്ത്യയിലൊട്ടാകെയും സമത്വ ചിന്ത കൊണ്ടുവരാൻ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും ഭിന്നിച്ചു നിന്നവർക്ക് ഇടയിൽ സമത്വ ചിന്ത കൊണ്ടുവരാൻ ക്രൈസ്തവ മിഷണറിമാരും ചാവറയച്ചനും കത്തോലിക്ക സഭയും കൊണ്ടുവന്നതാണ് യൂണിഫോം. അതെല്ലാ സ്കൂളുകളിൽ നടപ്പാക്കണം. ആ യൂണിഫോമിൽ എന്തൊക്കെ വേണമെന്ന് സ്കൂൾ അധികൃതർ തീരുമാനിക്കട്ടെ. അതല്ലേ ശരി? അതല്ലേ എൻ്റെ ഒരു ഒരു മര്യാദ. അതുപോലെ പട്ടിണി അകറ്റാൻ വേണ്ടി ചാവറയച്ചൻ തുടങ്ങിയതാണ് പിടിയരി പിരിച്ച് ഉച്ചക്കഞ്ഞി സമ്പ്രദായം. അത് ഇപ്പോഴത്തെ സർക്കാരുകൾ തുടങ്ങിയതല്ല, ചാവറയച്ചൻ തുടങ്ങിയതാണ്. ഒരു കത്തോലിക്ക പുരോഹിതനായിരുന്നു അദ്ദേഹം. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് അദ്ദേഹം മുൻകൈ എടുത്തു. ആദ്യത്തെ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചത് ക്രിസ്ത്യാനിയായ ചാവറയച്ചനാ, കത്തോലിക്കനായ ചാവറയച്ചനാ. സംസ്കൃത സ്കൂള്. ആദ്യത്തെ അച്ചടി യന്ത്രം സ്ഥാപിച്ചത് സാഹിത്യം പ്രചരിപ്പിക്കാൻ ചാവറയച്ചനാ. നസ്രാണി ദീപിക പത്രം തുടങ്ങിയത് ചാവറയച്ചനാ, അല്ലെങ്കിൽ സി എം ഐ സന്യാസഭയാണ്, കത്തോലിക്കരാണ്. അതുകൊണ്ട് കേരളത്തിന്റെ നവോത്ഥാന നായക സ്ഥാനം ക്രിസ്ത്യാനികൾക്കും കത്തോലിക്കർക്കും ചാവറയച്ചനൊക്കെ ഉള്ളതാണ്. അത് നഷ്ടപ്പെടുത്തരുത്, നഷ്ടപ്പെടുത്തരുത്, നഷ്ടപ്പെടുത്താൻ അനുവദിക്കരുത്. നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കണം. അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയല്ല, കത്തോലിക്കർക്ക് വേണ്ടിയല്ല, കേരളത്തെ ഭ്രാന്താലയമാക്കാൻ ശ്രമിക്കുന്ന റാഡിക്കൽ ഇസ്ലാമിൽ നിന്ന് രക്ഷിക്കാൻ, ആ ഇസ്ലാമിൽ നിന്ന് ഇസ്ലാം മതത്തെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും രക്ഷിക്കാൻ, നമ്മുടെ നാട്ടിൽ പരസ്പരം വെട്ടിക്കൊല്ലുന്ന സാഹചര്യം വരാതിരിക്കാൻ ഇപ്പോ ഇപ്പൊ നമ്മൾ നടപടിയെടുക്കണം. ഞാനത് ആവർത്തിക്കുക, അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയല്ല, ഇസ്ലാമി ശരിക്കുള്ള ഇസ്ലാമിന് വേണ്ടിയും ഹിന്ദുക്കൾക്ക് വേണ്ടിയും ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുമാണ്. കാരണം ക്രിസ്ത്യാനികൾ നവോത്ഥാനത്തിന് മുൻകൈ എടുക്കുമ്പോൾ അവിടെ ജാതി, മതം, വർണ്ണം, വർഗ, ലിംഗ അസമത്വം ഉണ്ടാകില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് നീ മാറ്റാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിന് വിപരീതമാണ് റാഡിക്കൽ ഇസ്ലാം. ഏത് വേണമെന്ന് നമ്മൾ തീരുമാനിക്കണം, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.